അമേരിക്കയിലായിരുന്നു.
അതെ, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേസ് രണ്ടും കോടതിയിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലോയർ ഒരു എക്സാക്ട് ഒരു ഡേറ്റ് പറയും, ആ ഡേറ്റിന് നമുക്ക് എന്തായാലും.
ായിരുന്നു. അവിടെ അഞ്ചാറ് ആണുങ്ങളുണ്ടായിരുന്നു. അവിടെ ചെന്നു. അവിടെ ഉള്ളവർ വന്ന് എനിക്ക് ആദ്യം ഷേക്ക് ഹാൻഡ് വന്നു. പിന്നെ അടുത്ത ആൾ വന്ന് എൻ്റെ മുഖത്തും മുടിയിലും കവിളിലൊക്കെ തൊട്ടു, എൻ്റെ ഷോൾഡറിലൊക്കെ പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ അവരെ തട്ടി മാറ്റി. ആ ഒരു സിറ്റുവേഷനിലാണ് എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ ഉദ്ദേശം ഒരു ഓഡീഷന്.
Hello guys, it's me Danny. അപ്പോൾ നമ്മുടെ jayasurya അങ്ങനെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അവിടെ നടന്ന കുറച്ച് കാര്യങ്ങളുടെ വിഷ്വൽസൊക്കെ നമുക്ക് വെക്കാം. അപ്പം അദ്ദേഹം സംസാരിച്ചപ്പോൾ എനിക്കെന്താ കൂടുതലൊന്നും പറയാൻ തോന്നുന്നില്ല. എല്ലാം അഡ്വക്കേറ്റ് പറയുന്ന പോലെ എന്നുള്ള രീതിയിലാണ്, അങ്ങനെയെങ്കിൽ അങ്ങനെ. പക്ഷെ ആ നിവിൻ പോളി കാണിച്ചതിൻ്റെ ആ ഒരു ഗട്ട്സ് അതെനിക്ക് ഫീൽ ചെയ്തിട്ടില്ല സത്യം പറഞ്ഞാൽ. ആ ഒരു രീതിയിൽ നമ്മുടെ ജയേട്ടൻ ചെയ്തായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഇതായേനെ. എന്തായാലും സത്യം തെളിയട്ടെ. എന്തായാലും അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ചില ഇതൊക്കെ ഉണ്ട്, എല്ലാം ഉടനെ തന്നെ ഞാൻ മീഡിയയിൽ വരുമെന്നുള്ള രീതിയിൽ അദ്ദേഹം സംസാരിച്ചത്. എന്തായാലും ഞാൻ എയർപോർട്ടിലെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്കൊന്ന് വെച്ചുതരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഇറങ്ങിയതേ ഉള്ളൂ. വിദേശ യാത്രയ്ക്ക് ശേഷം ഈ ആരോപണങ്ങളൊക്കെ ഉണ്ടായ സാഹചര്യത്തിൽ ആ സമയത്തൊക്കെ വിദേശത്തായിരുന്ന jayasurya തിരിച്ച് നാട്ടിലെത്തിയിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ അല്ലേ? ഈ ലൈംഗിക അതിക്രമ കേസുകൾ താങ്കൾക്കെതിരെ വന്നിരിക്കുകയാണല്ലോ, ഇതിനോട് എന്താണ് പ്രതികരണം? താങ്കൾ ആ സമയത്തും അമേരിക്കയിലായിരുന്നു.
അതെ, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേസ് രണ്ടും കോടതിയിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലോയർ ഒരു എക്സാക്ട് ഒരു ഡേറ്റ് പറയും, ആ ഡേറ്റിന് നമുക്ക് എന്തായാലും കാണും, നമ്മളെന്തായാലും കാണും.
എന്നാൽ ഈ റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നത്. താങ്കളും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിലെന്താണ് ഒരു
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അതെല്ലാം നമുക്ക് കാണാം, നമുക്ക് കാണാം. അത് നമുക്ക് അതെല്ലാം നിങ്ങൾക്ക് അതെല്ലാം വഴിയേ മനസ്സിലാവുമല്ലോ.
താങ്കളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, അത് വ്യാജ പരാതിയാണെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് താങ്കൾ പറഞ്ഞിരുന്നത്. അതൊക്കെ എന്താണ്?
അതെ അതെ, അത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. ഓക്കെ.
ഓക്കെ, അപ്പോൾ ജയസൂര്യയുടെ മറുപടിയും കാര്യങ്ങളൊക്കെ വന്നല്ലോ. അപ്പോൾ ജയസൂര്യക്കെതിരെ വന്നിരിക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഒന്ന് നമ്മുടെ മുകേഷിൻ്റെ എതിരെ സംസാരിച്ച ചേച്ചി ഉണ്ടല്ലോ, ഓ അതിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ചിരിയാ വരുന്നത്. പിന്നെ രണ്ടാമത് വന്നിരിക്കുന്ന, സോറി, ഫസ്റ്റ് നമുക്ക് മൽഹാറിനെ പറയണം. മൽഹാർ രണ്ടാമതാണ് ഈ ചേച്ചി പറഞ്ഞത്. രണ്ടുപേർക്കും ഒരേ സ്റ്റോറി കേട്ടോ. ടോയ്ലറ്റ് ചെല്ല്, അതായത് അവരുടെ ഡേ വൺ, രണ്ടുപേരുടെയും ഡേ വണ്ണിൽ തന്നെ എന്താ പറയുക, jayasurya ഓടി ചെന്നിട്ട് കെട്ടിപ്പിടിച്ചിട്ട് കൊച്ചു ഗള്ളി എന്നുള്ള രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്ത് പിന്നെ ചെയ്തൊക്കെ വിട്ടെന്നാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും നമ്മൾ ഈ ഒരു കാര്യം സംസാരിക്കുമ്പോൾ തന്നെ എന്താ പറയണ്ടേ, ഇവരുടെ കാര്യങ്ങൾ ഓരോ പോയിന്റും നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് അവസാനം വന്നപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും അട്ടർ ഫേക്കാന്ന് എല്ലാവർക്കും മനസ്സിലായൊരു കാര്യമാണ്. ഓക്കെ, ഇപ്പം ഈ പറയുന്ന രണ്ടാമത് വന്നൊരു ചേച്ചി ഉണ്ടല്ലോ, മുകേഷും ആയിട്ട് ലിങ്ക് ചെയ്യുന്നേ, ആ ചേച്ചി പണ്ടൊരു കൊച്ചിനോട് ചെയ്തൊരു ദ്രോഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഞാനൊന്ന് വെച്ച് തരാം. അത് അവരുടെ കസിനാണ്.
അത് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ വെച്ചാൽ നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ായിരുന്നു. അവിടെ അഞ്ചാറ് ആണുങ്ങളുണ്ടായിരുന്നു. അവിടെ ചെന്നു. അവിടെ ഉള്ളവർ വന്ന് എനിക്ക് ആദ്യം ഷേക്ക് ഹാൻഡ് വന്നു. പിന്നെ അടുത്ത ആൾ വന്ന് എൻ്റെ മുഖത്തും മുടിയിലും കവിളിലൊക്കെ തൊട്ടു, എൻ്റെ ഷോൾഡറിലൊക്കെ പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാൻ അവരെ തട്ടി മാറ്റി. ആ ഒരു സിറ്റുവേഷനിലാണ് എനിക്ക് മനസ്സിലായത് പുള്ളിക്കാരുടെ ഉദ്ദേശം ഒരു ഓഡീഷന് കൊണ്ടുപോവുകയല്ലായിരുന്നു. അവർക്ക് എന്നെ കാഴ്ച വെച്ച് അല്ലെങ്കിൽ അവർക്ക് എന്നെ കാണിച്ച് പൈസ ആ ഒരു ലെവലിലേക്ക് എത്തിക്കുകയായിരുന്നു എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ അവിടുന്ന് പ്രശ്നം ഉണ്ടാക്കി, ഞാൻ ബഹളം വെച്ചു, എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. ആ ഒരു ടൈമിൽ ഇവരെന്നെ അതിലും മോശമായിട്ട് എന്നോട് ഷൗട്ട് ചെയ്തു. നീ എന്തിനാ ഇപ്പോൾ പോകുന്നത്, ഞാൻ നിൻ്റെ കൂടെ ഇല്ലെന്നുള്ള രീതിയിൽ ഇവർ എന്നോട് ഷൗട്ട് ചെയ്തു. അവിടെ നിൽക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇവരെന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിക്കുന്നത്. ഇതിന് മുമ്പ് ഇവരിങ്ങനെ എത്തിച്ചിട്ടുണ്ട്. അതിൽ ഇവർക്ക് നല്ല രീതിയിലൊരു സാമ്പത്തിക മേന്മയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കണ്ണടച്ച് കഴിഞ്ഞാൽ നല്ലൊരു ലൈഫ് എനിക്ക് ഉണ്ടാവും, ഇവർ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ലൈഫ് എനിക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് തന്നെ എന്നെ ആ ഒരു മോശം പ്രവൃത്തി ചെയ്യാൻ ഇവരെന്നെ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു.
ഓക്കെ, അപ്പോൾ കണ്ടില്ലേ? അപ്പോൾ ഈ വന്ന് കഥകളൊക്കെ മെനഞ്ഞ ചേച്ചിമാരുടെ രീതികളും ക്യാരക്ടറും ഒക്കെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാം. ഇത് രണ്ടാമത് വന്നയാ, അതായത് മുകേഷിൻ്റെ കേസിൽ തന്നെ മെയിനായിട്ടൊരു ചേച്ചി ഉണ്ടല്ലോ, ഇച്ചിരി വണ്ണമൊക്കെ ഉള്ള മീനുക്കുട്ടി. ആ ചേച്ചിയുടെ കാര്യമാണ് ഞാനീ പറഞ്ഞത്. ആ ചേച്ചിയുടെ കസിനാണ് ഇപ്പോൾ അവർക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എന്തെങ്കിലും ആട്ടെ, അതല്ല ഇവിടുത്തെ വിഷയം. പിന്നെ ആദ്യം ജയസൂര്യക്കെതിരെ വന്ന ഇല്ലേ സിനിമ, നമ്മുടെ പിഗ്മാൻ മൂവിക്കകത്തെ ചെറിയൊരു വേഷമൊക്കെ അഭിനയിച്ച ചേച്ചി ഉണ്ടല്ലോ, ആ മൽഹാർ ചേച്ചി. ചേച്ചിയെക്കുറിച്ച് മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡോക്ടറേറ്റ്, അത് തന്നെ, അതും അമേരിക്കൻ ഡോക്ടറേറ്റ്. അങ്ങനെ ഇവർ വന്ന് പറയുന്ന പെട്ടുപോയി, ഇനിയിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഇവരുടെയൊക്കെ. ഉടനെ എല്ലാം തെളിയും. എന്തായാലും അദ്ദേഹം നാട്ടിൽ വന്നല്ലോ. പക്ഷെ ഞാൻ പറയില്ല, ആ നിവിൻ പോളി സംസാരിച്ച പോലെ ആ ഒരു ഇതായിട്ട്, കാരണം നമ്മൾ കാണുന്ന ഒരു jayasurya സ്ട്രോങ് ആയിട്ട് എന്നിട്ട് തഗ്ഗടി തഗ്ഗിന് തഗ്ഗ് ആ രീതിയിൽ ആ ഒരു ജയസൂര്യയെ കാണാൻ പറ്റിയില്ല അതിൽ. ഓക്കെ, ചിലപ്പോൾ സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം. എന്തായാലും ഉടനെ കാര്യങ്ങളൊക്കെ തെളിയട്ടെ. തെളിഞ്ഞാൽ, കാരണം ഇനി ഇതുപോലെ വന്നിട്ട് കള്ളങ്ങൾ പറയുന്ന ഓരോ അവൾമാർക്ക് ഒരു പാഠമായിരിക്കണം അത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all.